ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. ഇപ്പൊ മധുരക്കിഴങ്ങിന്റെ സീസൺ ആണല്ലേ? കിഴങ്ങ് വർഗത്തിൽ പെടുന്ന നല്ല ടേസ്റ്റ് ഉള്ള നല്ല ചീപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ന്യൂട്രീഷ്യസ് ഫുഡാണ് മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് വർഗത്തിലാണെങ്കിൽ തന്നെ ഡയബറ്റിസ് ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും BP ഉള്ളവർക്കും ഇഷ്ടം പോലെ കഴിക്കാം, ഒരു ദോഷവും ഉണ്ടാവില്ല. കൂടാണ്ട് കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ കഴിക്കാനും പറ്റും. അങ്ങനെയുള്ള ഒരു സൂപ്പർ ഫുഡിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഭയങ്കര ന്യൂട്രീഷ്യസ് ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. ഇതില് വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാണ്ട് തന്നെ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ റിച്ചും കൂടിയാണ്. Vitamin A and vitamin C അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന്റെ ഹെൽത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യും. ഞാൻ കണ്ണിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള വിറ്റാമിൻസ് ഇട്ടപ്പോ പറഞ്ഞിരുന്നു, അതിലെ മെയിൻ വിറ്റാമിൻസ് ആണ് വിറ്റാമിൻ എയും വിറ്റാമിൻ സി. വിറ്റാമിൻ എയും സിയും നമ്മുടെ കണ്ണിന്റെ എന്തെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കളുടെ ഉപയോഗം മൂലം ഉണ്ടാവുന്ന മാക്കുലർ ഡീജനറേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനെ സഹായിക്കും. അതുപോലെ തന്നെ കണ്ണിന്റെ ഓവറോൾ ഹെൽത്തിനും ഡ്രൈ ഐക്കും നമ്മുടെ ലെൻസും റെറ്റീനയൊക്കെ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും സഹായിക്കുന്നുണ്ട്. ഈ മധുരക്കിഴങ്ങില് നമ്മൾ ഈ ക്യാരറ്റിന്റെ കാര്യം പറയുന്ന പോലെ തന്നെ ഒരുപാട് വിറ്റാമിൻ എയും ഒരുപാട് വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. കണ്ണിന് മാത്രമല്ല, വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും നമുക്കറിയാം നമ്മുടെ സ്കിന്നിനും ഒരുപാട് നല്ലതാണ്. നല്ലൊരു ഗ്ലോയിങ് സ്കിന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെയിലി ഉള്ള ഫുഡിൽ ഒരു 2 കഷ്ണം ഈ മധുരക്കിഴങ്ങും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ദിവസവും കഴിക്കണം. ദിവസം ഒരു 11:30-ക്കോ ഇല്ലെങ്കിൽ വൈകുന്നേരം ചായയൊക്കെ കുടിക്കുമ്പോൾ ആ കൂടെയോ, ഇനി രാത്രിയിലത്തെ ഫുഡൊക്കെ ഒഴിവാക്കി ചോറൊക്കെ ഒഴിവാക്കി ഡയറ്റൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ആ ചോറിന് പകരമായിട്ട് നിങ്ങൾക്ക് 2 കഷ്ണം മധുരക്കിഴങ്ങോ കഴിക്കാം. ഇത് നമ്മുടെ അൺഈവൻ സ്കിൻ ടോൺ മാറാൻ വേണ്ടിയിട്ടും സ്കിന്നിന് ഗ്ലോ കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. സ്കിന്നിന് ഒരു ഗ്ലോ കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഈ വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും സഹായിക്കും. അതുപോലെ തന്നെ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ആന്തരാവയവങ്ങൾ ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അടിക്കടി രോഗങ്ങൾ വരുന്നവരാണ്, അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പനിയും ജലദോഷമൊക്കെ വരുന്നുണ്ട് എങ്കിൽ അവർക്കൊക്കെ ഓരോ പീസ് മധുരക്കിഴങ്ങ് ദിവസവും കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് നമ്മുടെ മിനറൽസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ സാധനമാണ് ഈ മധുരക്കിഴങ്ങ്. പൊട്ടാസ്യം നമ്മുടെ ഹാർട്ട് ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ഹൃദയം നന്നായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യാൻ, ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പൊട്ടാസ്യം അനിവാര്യമാണ്. അപ്പൊ നമ്മുടെ മധുരക്കിഴങ്ങിലാണെങ്കിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ മധുരക്കിഴങ്ങ് ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും ബ്ലഡ് വെസൽസ് ആരോഗ്യത്തോടെ ഇരിക്കാനും ഹൃദയത്തിൽ നിന്ന് രക്തം നല്ല രീതിയിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.
കൂടാണ്ട് ഓർമ്മയ്ക്കും ബുദ്ധിക്കും നല്ലതാണ്. നമ്മുടെ ബാലൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും പൊട്ടാസ്യം നല്ലതാണ്. അപ്പൊ പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അതുപോലെ മഗ്നീഷ്യം, കാൽസ്യം ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വൃക്കയ്ക്ക് നല്ലതാണ്. നമ്മുടെ കുടൽ ക്യാൻസർ ഉണ്ടാവാണ്ട് തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അതായത് സെല്ലുകളുടെ അധികമായിട്ടുള്ള വളർച്ച കുറയ്ക്കുകയും നമ്മുടെ വയറ്റിൽ വരുന്ന കുടൽ ക്യാൻസറുകളൊക്കെ ഒരു പരിധിവരെ തടയാൻ വേണ്ടിയിട്ട് മധുരക്കിഴങ്ങിന് കഴിയുമെന്നാണ് നമ്മുടെ റിസർച്ചുകൾ സൂചിപ്പിക്കുന്നത്. ഇനി വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് ഒക്കെ എടുക്കുന്നവരാണ് എങ്കിലും നല്ല കാർബ് ഈ സ്വീറ്റ് പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ചോറൊക്കെ കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ വിശപ്പും മാറും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം ന്യൂട്രീഷൻസ് കിട്ടും, വിറ്റാമിൻസ് കിട്ടും, നല്ല കാർബും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക് മധുരക്കിഴങ്ങ് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഈ മധുരക്കിഴങ്ങിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. മധുരക്കിഴങ്ങ് പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് കിഴങ്ങ് വർഗത്തിൽ പെടുന്നതല്ലേ, അത് കൂടാണ്ട് തന്നെ ഇതിന് മധുരമുണ്ട്, എങ്ങനെ ഈ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാനാവുമെന്ന്. മധുരക്കിഴങ്ങിന് ബാക്കിയുള്ള ഭക്ഷണങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അത് ദഹിച്ച് അതിൽ നിന്നുള്ള ഷുഗർ നമ്മുടെ ബ്ലഡിൽ എത്രത്തോളം കലരുന്നുണ്ട് അല്ലെങ്കിൽ എത്ര വേഗത്തിൽ കലരുന്നുണ്ട് എന്നതിനെയാണ് നമ്മൾ ഈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉദ്ദേശിക്കുന്നത്. കിഴങ്ങിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായത് കൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിന് കഴിക്കാം. പക്ഷെ അത് വെക്കേണ്ട രീതിയുണ്ട്. ഏതെങ്കിലും രീതിയിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കൂടുകയുള്ളൂ. അത് വെക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും നമുക്ക് ഈ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കാണ്ടിരിക്കാനും അതുപോലെ LDL കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. LDL എന്ന് പറയുന്ന മോശം കൊളസ്ട്രോൾ ആണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊളസ്ട്രോൾ ആണ് LDL. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മധുരക്കിഴങ്ങ് സഹായിക്കുന്നുണ്ട്. പിന്നെ BP ഉള്ളവർക്ക് ഇത് എങ്ങനെയും ബാധിക്കുന്നില്ല. BP ഉള്ളവർക്കും കഴിക്കാം. BP കൂടുവോ ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനും കണ്ണിനും ഒക്കെ ഇത് ഒരുപാട് നല്ലതാണ്. കൂടാണ്ട് തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഇത് വളരെ നല്ലതാണ്. ഇതിൽ സൊല്യൂബിൾ അല്ലെങ്കിൽ ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ് രണ്ടും അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഈ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നാരുകൾ എന്ത് ചെയ്യും, നമ്മുടെ കുടലിൽ ഒരു ചൂല് പോലെ വർത്തിച്ച് നമ്മുടെ കുടൽ നല്ല രീതിയിൽ ക്ലീൻ ആക്കാനും കോൺസ്റ്റിപ്പേഷൻ മലബന്ധം മാറാൻ വേണ്ടിയിട്ടും ഫിഷർ, പൈൽസ് അതായത് മൂലക്കുരു ഒക്കെ ഉള്ളവർക്ക് അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് സഹായിക്കുന്നുണ്ട്. കാരണം മലബന്ധം ഉണ്ടാവില്ല. മലബന്ധം ഉണ്ടായാൽ മാത്രമേ മൂലക്കുരു അല്ലെങ്കിൽ നമ്മുടെ പൈൽസ് ഉണ്ടാവുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ തന്നെ കുടല് വൃത്തിയാക്കുന്നതുകൊണ്ടും മലത്തിന്റെ മൂവ്മെന്റ് ത്വരിതപ്പെടുത്തുന്നതുകൊണ്ടും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല. മലബന്ധം ഉള്ളവർക്ക് അത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും മാറി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് ഇത് നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ്. എന്താ ഈ പ്രോബയോട്ടിക് ഫുഡ് എന്ന് വെച്ചാൽ? പ്രോബയോട്ടിക് ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടലിലൊക്കെ ബാക്ടീരിയാസ് ഉണ്ടാവും. അതായത് നമ്മുടെ ദഹനത്തിന് നല്ലോണം നടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പൊ ഈ നല്ല ബാക്ടീരിയനെ നിലനിർത്തിക്കൊണ്ട് പോകാനും നല്ല ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഗട്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന ഫുഡുകളാണ് പ്രോബയോട്ടിക് ഫുഡുകൾ.
നമ്മൾ തൈരൊക്കെ ധാരാളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഗട്ട് ബാക്ടീരിയക്ക് ഒരുപാട് നല്ലതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വയറിന് ഒരുപാട് ഗുണമുള്ള ഒരു ഫുഡും കൂടിയാണ് ഈ മധുരക്കിഴങ്ങ്. പ്രോബയോട്ടിക് ഫുഡാണ്. അപ്പൊ നിങ്ങൾ രാവിലെ മധുരക്കിഴങ്ങ് എടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് എല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. നേരത്തെ പറഞ്ഞ പോലെ മലബന്ധം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. നെഞ്ചരിച്ചില്, പുളിച്ചു തേട്ടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. വയറ് വീർക്ക, വയറ് കമ്പനം, അങ്ങനെ ഗ്യാസിന്റെ പ്രോബ്ലംസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് ഈ മധുരക്കിഴങ്ങ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി വളരുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് ദിവസവും കൊടുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3-4 വട്ടമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധി വികാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും ഇത് ഒരുപാട് നല്ലതാണ്. എനർജി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മധുരക്കിഴങ്ങ് സഹായിക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് ഉള്ള കാരണം തന്നെ കുട്ടികൾ ധാരാളമായിട്ട് കഴിച്ചോളും. പിന്നെ ഇത് മുളപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചീരയായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇനി എങ്ങനെ നമുക്ക് ഈ മധുരക്കിഴങ്ങ് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടാണ്ട് അല്ലെങ്കിൽ ഡയബറ്റീസ് പേഷ്യൻസിന് കഴിക്കാൻ നോക്കാം. മധുരക്കിഴങ്ങ് നമ്മൾ സാധാരണ എന്താ ചെയ്യുക, കുക്കറിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒരു 4-8 മിനിറ്റും കൊണ്ട് ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ആളാണ് എങ്കിൽ ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ ചെറു തീയിൽ ഇത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ ആവുമ്പോൾ ഇതിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഡയബറ്റീസ് കൂടില്ല. അല്ലാണ്ട് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഡയബറ്റീസ് കൂടുക. ചിലവരുണ്ടാവും ഓവനിലൊക്കെ വെച്ചിട്ട് എണ്ണ തൊടുന്നില്ല എന്ന് പറഞ്ഞ് ബേക്ക് ചെയ്ത് കഴിക്കുന്നവരുണ്ടാവും. അങ്ങനെ മധുരക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല. അങ്ങനെ മധുരക്കിഴങ്ങ് കഴിച്ചു കഴിഞ്ഞാലും അതിന്റെ ഗ്ലൈസെമിക് വാല്യൂ കൂടും. അപ്പൊ മധുരക്കിഴങ്ങ് എന്ത് ചെയ്യാം, ആവിയിൽ അതായത് വെള്ളത്തിലിട്ട് വേവിച്ച് ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെ ചെറു തീയിൽ വേവിച്ചിട്ട് മാത്രം കഴിക്കാം. പിന്നെ നമ്മള് കിഴങ്ങൊക്കെ കറികളിലൊക്കെ പൊടിച്ചല്ലെങ്കിൽ കട്ട് ചെയ്ത് ചേർക്കുന്ന പോലെ മധുരക്കിഴങ്ങ് ചേർത്തിട്ട് കഴിക്കുന്നവരുണ്ട്, കറിയിലൊക്കെ ചേർത്തിട്ട്. അങ്ങനെ കഴിക്കാൻ പാടില്ല. അതും എന്ത് ചെയ്യും, ഗ്ലൈസെമിക് ഇൻഡെക്സ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. കപ്പയൊക്കെ നമ്മൾ കുഴച്ച് പുഴുങ്ങുന്ന പോലെ മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാൻ വേണ്ടിയിട്ടും പാടില്ല. അതും നിങ്ങളുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടും. കൂടാണ്ട് തന്നെ ചിപ്സ് ആക്കിയിട്ട് കഴിക്കുന്നവരുണ്ട്, ഹെൽത്തി ചിപ്സ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്നവരുണ്ട്. അങ്ങനെ കഴിക്കാൻ പാടില്ല. ചിപ്സ് ആയിട്ട് കഴിച്ചാലും ഈ പറഞ്ഞ പോലെ BP high ആവാനും കൊളസ്ട്രോൾ കൂടാനും ഉള്ള ചാൻസ് വളരെയധികം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ രീതിയിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസും അല്ലെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോളും കൂടും. മധുരക്കിഴങ്ങ് കഴിക്കുമ്പോൾ എന്ത് ചെയ്യാം, അത് വെള്ളത്തിലിട്ട് ഒരു 20-30 മിനിറ്റ് എടുത്ത് വേവിച്ച് തന്നെ കഴിക്കാം. അതുപോലെ നമ്മൾ കപ്പയൊക്കെ ഊറ്റി കളയുന്ന പോലെ തന്നെ വെള്ളം ഒരു 2-3 വട്ടം ഊറ്റിയൊക്കെ കളയുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വേവിച്ച് കഴിച്ചാലും നിങ്ങൾക്ക് ഡയബറ്റീസ് കൂടുമൊന്നുമില്ല. എല്ലാ ഗുണങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ പുഴുങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തോലോട് കൂടി പുഴുങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ മധുരക്കിഴങ്ങ് എവിടെയെങ്കിലും കാണുവാണെങ്കിൽ അപ്പൊ തന്നെ മേടിച്ചോണ്ട് വീട്ടിൽ പോരെ. പിന്നെ സ്കിന്നും കണ്ണും ഒക്കെ നല്ലോണം നോക്കുന്നവരുണ്ടാവുമല്ലോ, കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ളവര്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ഡെയിലി ഒരു 2 കഷ്ണം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ സ്കിന്നിലൊക്കെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് തിരിയുള്ളൂ. നമ്മൾ ആഴ്ചയിൽ ഒരു 3-4 വട്ടം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഒരു വിസിബിൾ ചേഞ്ചസ് പുറത്ത് തിരിയില്ല.
ആന്തരിക അവയവങ്ങൾക്കും എല്ലാം കിട്ടുന്ന ബ്ലഡിനും ഒക്കെ കിട്ടുന്ന ഗുണങ്ങളെല്ലാം കിട്ടും. അപ്പൊ ദിവസവും ഒരു 2 കഷ്ണം കഴിക്കുകയാണെങ്കിൽ സ്കിൻ ഹെൽത്ത് നന്നായിട്ട് വേഗത്തിൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. മധുരക്കിഴങ്ങിന്റെ സീസൺ ആണ് ഇപ്പം. കടയിലെല്ലാം നന്നായിട്ട് അവൈലബിൾ ആണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നവരാണ് എങ്കിൽ വളരെ നല്ലത്. അപ്പൊ ദിവസവും വേണ്ടെങ്കിലും വേണമെങ്കിലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിലൊക്കെ ഒരു 2 പീസ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഭയങ്കര ന്യൂട്രീഷ്യസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ചീപ്പായിട്ട് അവൈലബിൾ ആണ്. ഈ ഗ്ലൂട്ടാതയോൺ ഗമ്മീസ് ഒക്കെ വാങ്ങി കഴിക്കുന്നതിനൊക്കെ പകരം ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടും സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ടും അൺഈവൻ സ്കിൻ ടോൺ മാറി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അത് സഹായിക്കും. അപ്പൊ എന്ത് ചെയ്യാ, മധുരക്കിഴങ്ങ് എവിടെ കിട്ടിയാലും കയ്യോടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നോട് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. മധുരക്കിഴങ്ങ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ കേട്ടിട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.